ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
പുല്ലുമേട് കാനനപാതയിൽ ഭക്തരുടെ തിരക്കേറുന്നു. ഇന്നലെ കാനനപാത വഴി സന്നിധാനത്തെത്തിയത് മൂവായിരത്തി അറുന്നൂറ്റി അറുപത് ഭക്തർ. ശരാശരി രണ്ടായിരം പേരാണ് കഴിഞ്ഞ ദിവസം വരെ കാനനപാത വഴി സന്നിധാനത്ത് എത്തിയിരുന്നത്.
ശബരിമലയിലേക്കുള്ള പരമ്പരാഗത കാനനപാതയായ പുല്ലുമേട് വഴി സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ ഇന്നലെ വർധനവ് രേഖപ്പെടുത്തി. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് സീസൺ ആരംഭിച്ചതിനു ശേഷം ശരാശരി രണ്ടായിരം പേരായിരുന്നു ദിവസേന ഈ പാത വഴി എത്തിയിരുന്നത്. ഭക്തരുടെ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പാതയിൽ വനം വകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പാതയിലുടനീളം വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചു. പുല്ലുമേട് പാത വഴി എത്തുന്നവർക്ക് പതിനെട്ടാം പടി ചവിട്ടുന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തി. ഇവർക്ക് വാവരുസ്വാമി നടയ്ക്ക് മുന്നിലുള്ള ആഴിക്ക് സമീപമുള്ള ആൽമരത്തിനരികിലേക്കുള്ള വഴിയിലൂടെ പ്രവേശിച്ച് പതിനെട്ടാം പടി ചവിട്ടി ദർശനം പൂർത്തിയാക്കാം. IDUKKIVISION NEWS, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.